അമ്മേ ഭഗവതി മഹാമായേ ആറ്റുകാലമ്മേ.
അമ്മേ ആറ്റുകാലമ്മേ,
ആറ്റുകാലമ്മേ ദേവി.
അമ്മേ ആറ്റുകാലമ്മേ,
അമ്മേ ഭഗവതി മഹാമായേ ആറ്റുകാലമ്മേ ശരണം.
ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി.
അമ്മേ ആറ്റുകാലമ്മേ.
സുധർമ്മന്റെ കഥ ഇഷ്ടായോ മോൾക്ക്? നമ്മുടെ തൊട്ടു മുൻപിൽ നിൽക്കുന്നൊരാൾ നമ്മളെക്കാളും ചെറുതാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് ഈശ്വരൻ തന്നിരിക്കുന്നത്. ചിലർ കാടാനും പാടാനുമുള്ള കഴിവ് കൊടുക്കും. ചിലര് യുദ്ധവീരന്മാരാകും, ചിലര് പണ്ഡിതന്മാരാകും, ചിലര് നല്ല കർഷകന്മാരാകും. എന്തിന്, ഏറ്റവും ചെറിയ ജോലി ചെയ്യുന്ന ആൾക്ക് പോലും ആ ജോലിയിൽ പ്രാവീണ്യം കാണും. അവരെ ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ അവസാനം സുധർമ്മനെ പോലെ ആയിപ്പോവും.
എല്ലാവരും സുധർമ്മനെ പോലെ അല്ലല്ലോ.
അപ്പോ അമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ കഥ എന്റെ മോളുടെ മനസ്സിനകത്തുണ്ട്. എപ്പോഴും ഓർക്കുകയും ചെയ്യണം. ഏതൊരമ്മയ്ക്കും തന്റെ കുഞ്ഞിനെക്കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞു കേൾക്കാനാണ് ഇഷ്ടം. തമ്പുരാട്ടിക്കുട്ടിയാണ് എന്നതൊക്കെ മറന്നേക്കൂ. മോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ട കുട്ടിയാണ്. വിനയം കൈവിടരുത്. അതെന്നേക്കുമുള്ള സമ്പത്താണ്. മനസ്സിലായോ?
നമുക്ക് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയാലോ?
കരുതിക്കൂട്ടി അമ്മ പറയുന്നത് ശ്രദ്ധിക്കാത്തതാണോ?
നമുക്ക് പോകാം.
ശരി.
അമ്മേ, അമ്മേ,
എന്താ മോളെ?
അമ്മയ്ക്ക് വയ്യല്ലേ?
മോക്ക് വിശക്കുന്നല്ലേ? അടുക്കളയിൽ ഒന്നും തന്നെ ഇല്ലല്ലോ മോളെ. ഇവിടെ അടുത്ത് കായ്കറികളോ കിഴങ്ങുകളോ പച്ചക്കറികളോ ഒന്നുമില്ല.
നമ്മളോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞ തമ്പുരാട്ടിയില്ലേ, അവിടെ ചെന്ന് ചോദിച്ചാലോ?
വേണ്ട മോളെ, പണിക്ക് പോകാതെ അവിടെ ചെന്ന് ചോദിക്കുന്നത് ശരിയല്ല. എന്റെ ദേവി, എന്റെ കുഞ്ഞിന് ഞാനിപ്പോ എന്താ കൊടുക്കുക?
ഒന്നുമില്ലെങ്കിൽ വേണ്ടമ്മേ, ഞാൻ പുറത്തുപോയി ആ കിളികളെയൊക്കെ നോക്കി നിൽക്കുമ്പോ വിശപ്പറിയില്ല.
മോളെ, മോളെ, ഇന്ന് ദേശമംഗലത്ത് അമ്മയുടെ നടയില് അന്നദാനം നടക്കുന്നുണ്ട്. നമുക്ക് പോയാലോ?
അമ്മയല്ലേ പറഞ്ഞത് നമ്മൾ അമ്പലത്തിലൊന്നും കേറ്റില്ലെന്ന്?
അമ്പലത്തിന്റെ അടുത്തേക്കൊന്നും പോകണ്ട, അല്പം ദൂരെ മാറി നിൽക്കാം.
അമ്മേ,
അമ്മയുടെ നടയിൽ അന്നദാനം നടക്കുമ്പോ ആരും വിശന്നിരിക്കാൻ പാടില്ലെന്നാണ്. നമ്മൾ വിശന്നിരിക്കുന്നത് കണ്ടാൽ ആരെങ്കിലും ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് തരും.
ശരിക്കും പോവോ അമ്മേ നമ്മള്?
പോകാം. അല്ലാതെ എന്റെ മോളുടെ വയറ് നിറയ്ക്കാൻ അമ്മയുടെ കയ്യിൽ വേറെ മാർഗമൊന്നുമില്ല.
അവിടെ വേദക്കുട്ടി ഉണ്ടാവും അമ്മേ. വേദക്കുട്ടി നമ്മളെ കണ്ടാൽ എന്ത് വന്നാലും ഭക്ഷണം എടുത്തു തരും.
പോകാം. പക്ഷെ ഒരു കാര്യം, അവിടെ ചെന്ന അമ്മ പറയുന്നത് കേട്ട് അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടിക്കളയരുത്.
ശരി, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ദേശമംഗലത്തമ്മയുടെ അമ്പലം കാണാൻ. ശരിക്കും എനിക്കിപ്പോ വിശക്കുന്നേ ഇല്ല.
ശരി, വാ.
അമ്മയ്ക്കൊട്ടും വയ്യേ?
ഏയ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാം, വാ.
അമ്പലത്തിൽ വേദക്കുട്ടി ഉണ്ടാവോ?
അറിഞ്ഞൂടെ മോളെ.
വേദക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തിനെന്നറിയോ?
എന്താ?
വേദക്കുട്ടി അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ എനിക്ക് കൊതിയാ അമ്പലത്തിന്റെ അകത്ത് കയറാനായിട്ട്.
അയ്യോ, അങ്ങനെയൊന്നും ചിന്തിച്ചൂടാ. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പാടില്ല. ദേ, അവിടെ ചെല്ലുമ്പോ അമ്മ പറയുന്ന ഭാഗത്ത് നിൽക്കണം. അവിടെ നിന്ന് കുഞ്ഞിപ്പെണ്ണ് ഒരിടത്തും പോകാൻ പാടില്ല. അത് സമ്മതിക്കുമെങ്കിൽ മാത്രമേ ഞാൻ കൂടെ വരുള്ളൂ.
ശരി, ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ നിന്നോളാം.
വാ.
എങ്ങോട്ടാണ് അമ്മയും കുഞ്ഞിപ്പെണ്ണും? പറഞ്ഞില്ല എങ്ങോട്ടാണെന്ന്.
ഞങ്ങള് ദേശമംഗലത്തമ്മയുടെ അടുത്ത് പോവുകയാണ്. വയ്യാതായിപ്പോയി, പണിക്ക് പോയില്ല. കുടിയില് കുഞ്ഞിക്ക് കൊടുക്കാനൊന്നുമില്ല.
കഷ്ടമായി പോയല്ലോ. തൽക്കാലം ഒന്നും എടുത്തു തരാൻ എന്റെ കയ്യിലും ഒന്നുമില്ലല്ലോ.
അമ്മ അന്ന് അത്ഭുതം കാണിച്ചതല്ലേ ഒരു പിടി അരി കൊണ്ട്.
എന്തത്ഭുതം!
അന്നമ്മ കുടിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോ കലത്തിൽ ചോറ് നിറഞ്ഞിരിക്കുന്നു.
ആണോ? അത് നന്നായല്ലോ.
അതെങ്ങനെയാണ്?
നിങ്ങൾ പോകുന്നത് ദേശമംഗലത്തമ്മയുടെ അടുത്തേക്കല്ലേ? അമ്മയുടെ മക്കളൊന്നും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് അമ്മ തീരുമാനിച്ചു. അതിന്റെ അത്ഭുതമാണ് കണ്ടത്.
യോഗിനിയമ്മയ്ക്ക് അത്ഭുത ശക്തി ഉണ്ടല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ദേശമംഗലത്ത് അമ്മയുടെ അത്ഭുതം.
പോകുന്നേ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭക്ഷണം കിട്ടുമെന്നറിയില്ല.
ഞാൻ ഉറപ്പു പറയുന്നു, എന്തുദ്ദേശത്തോടെയാണോ നിങ്ങൾ ദേശമംഗലം നടയിലേക്ക് പോകുന്നത്, അത് നടന്നിരിക്കും.
യോഗിനിയമ്മ പറഞ്ഞ ഉറപ്പായിട്ട് നടക്കും അമ്മേ.
എന്നാൽ നടന്നോളൂ.
വാ.